ഇനി ആരും വേറെ ടോപ്പിക് ഇല്ല. 40 വർഷത്തെ പറ്റി സംസാരിക്കാനാണെങ്കിൽ മാത്രം സംസാരിക്കാം.
എടാ വീഡിയോ കോൾ ഇട്.
ശ്വാസനിശ്വാസങ്ങളിൽ പോലും സംഗീതം നിറഞ്ഞു നിൽക്കുന്ന മേടയിൽ വീട്. സംഗീതജ്ഞരായ മലബാർ ഗോപാലൻ നായരുടെയും കമലാക്ഷി അമ്മയുടെയും ശ്രുതിമധുരമായ ബാലപാഠങ്ങളിൽ നിന്നാണ് MG Sreekumar എന്ന പ്രിയ ഗായകൻ പാടിത്തുടങ്ങിയത്. ഒപ്പം സംഗീത വഴിയിൽ കൈപിടിച്ച് പ്രിയ സഹോദരങ്ങൾ MG രാധാകൃഷ്ണനും ഓമനക്കുട്ടിയും. യേശുദാസ് എന്ന മഹാമേരുവിനൊപ്പം തന്നെ മലയാളി ഹൃദയം നൽകി സ്വീകരിച്ചു ശ്രീകുട്ടനെയും. തമിഴും ഹിന്ദിയും തുടങ്ങിയ ബഹുഭാഷകളിൽ നാദവിസ്മയമായി മാറിയ അപൂർവ പ്രതിഭ. മലയാളത്തിന്റെ ഏറ്റവും ജനപ്രിയ ഗായകനായി നിറഞ്ഞു നിൽക്കുമ്പോഴും മിനി സ്ക്രീനിലും ശ്രീകുട്ടൻ തന്നെ അടയാളപ്പെടുത്തി ഗായകനായും വിധികർത്താവായും. സംഗീതത്തിന്റെ വിസ്മയ ലോകത്തിലേക്ക് പിച്ചവെച്ചു തുടങ്ങുന്ന കുരുന്നുകൾക്ക് ഗുരുനാഥൻ കൂടിയാണ് ഈ പ്രിയ ഗായകൻ. അഭിമാനകരമായ 40 സംഗീത വർഷങ്ങൾ പൂർത്തിയാക്കി ഇന്നും എന്നും പ്രിയങ്കരനായ MG ശ്രീകുമാറിന് അമൃത TV നൽകുന്ന ആദരവാണിനെ.
40 വർഷമായി നമുക്ക് വേണ്ടി തമ്പി പറയട്ടെ ഞാൻ.
നമ്മൾ സംസാരിക്കുക. ഉന്നാൽ മുടിയും തമ്പി.
വന്ന്
അതെ, ഒരു കാര്യം പറയട്ടെ, ആ മിയയോട് എന്തേലും പറയാൻ പറയല്ലേ, ജൂനിയർ ആർട്ടിസ്റ്റാന്ന് വിചാരിക്കും നാട്ടുകാര്.
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിന്റെ ഈ MG Sreekumar, നമ്മുടെ ശ്രീകുട്ടൻ ചേട്ടൻ ഇവിടെ അദ്ദേഹത്തിന്റെ കംപ്ലീഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബെറ്റർ ഹാഫും കൂടി വരുമ്പോഴാണ്. ഞാനൊന്ന് അനുചേച്ചിയെ ഒന്ന് വേദിയിലോട്ട് സ്വാഗതം ചെയ്യട്ടെ.
അയ്യോ ചേച്ചി ഉണ്ടായിരുന്നു.
ചേച്ചി ഇവിടെ ഉണ്ട്, ചേച്ചി ഒന്ന് വരൂ വേദിയിലേക്ക്.
ലേഖ ചേച്ചി ഉണ്ടോ? വാ.
മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
ആ കംപ്ലീഷൻ എന്ന് പറഞ്ഞാൽ
യെസ്, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. വേറൊന്നുമല്ല, അമൃത TVയുടെ 20 വർഷം തികയുന്ന ഒരു ദിവസം. പിന്നെ Nira Sallapam രണ്ടുപേരും അവരുടെ എന്താണ് അവരുടെ ഒരു പ്രസൻസ്, മിഥുൻ, മിയ, പിന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ റിമി, പിന്നെ പറയണോ
അതെ, നമ്മുടെ പിഷു
സരസ സംഭാഷണത്തിന്റെ രാജാവ്
ആഹാ
പിഷാരടി, പിന്നെ നമ്മുടെ മീനൂട്ടി ആൻഡ് ടീം. അവരെ അത് സിബി ചാവറുടെ മകൾ നേഹ നല്ല രണ്ട് പാട്ടുകൾ പാടി, പിന്നെ റിമി ഞാനും പാടി, പിന്നെ മഞ്ജു ഞാനും കൂടെ പാടി.
എന്റെ പൊന്ന്.
മാത്രമല്ല officer on duty super പടം
duty.
Thank you കേട്ടോ, thank you.
ഞങ്ങൾ കണ്ടു. അതിൻ്റെ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്, മീനൂട്ടി ഉൾപ്പെടെയുള്ള എനിക്കെല്ലാവരെയും അറിയാം. എന്തായാലും ഒരുപാട് സന്തോഷം, കുറച്ച് പാട്ടുകൾ പാടാൻ പറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിശ്വസിക്കുന്നു.
ലാസ്റ്റ് പ്രോഗ്രാമിൽ ഐശ്വര്യ ദേവത വരികയും ചെയ്തു, നമ്മളെ അനുഗ്രഹിച്ചു.
ആ നേരത്തെ പറഞ്ഞെല്ലാം കൂടി തിരിച്ചാ.
ഓ, പോളിഷിങ് ആ, മനസ്സിലായി മനസ്സിലായി.
ചേച്ചി, 40 വർഷം തികഞ്ഞു നിൽക്കുന്നു ശ്രീകുട്ടൻ ചേട്ടൻ. എനിക്ക് തോന്നുന്നില്ല വേദികളിലൊന്നും കയറി ഇത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. എന്താണ് ഈ 40 ഇയേഴ്സ്? തീർച്ചയായും കൂടെ നിന്ന് ഷോസിന് പോകുമ്പോഴാണേലും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എല്ലാം അങ്ങനെ ടേക്ക് കെയർ ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരാളാണ്. എന്താണ് ഈ 40 ഇയേഴ്സിൽ തോന്നുന്നത്?
40 ഇയേഴ്സ് എന്ന് എനിക്കിപ്പം തോന്നുന്നില്ല. എനിക്ക് ആദ്യത്തെ ബിഗിനിങ് ആയിട്ടാണ് ശ്രീകുട്ടനെ തോന്നുന്നത്. എല്ലാ ഷോസും അന്നത്തെ പോലെയാണ് ശ്രീകുട്ടൻ ഇപ്പോഴും. പ്രത്യേകിച്ചൊന്നും ഒരു വ്യത്യാസവും എനിക്ക് തോന്നുന്നില്ല, ലുക്കിലും പാട്ടിലും.
സത്യമാണോ അത്? വ്യത്യാസം വന്നിട്ടില്ലെന്ന് നമ്മൾ പറഞ്ഞല്ലോ ശബ്ദത്തിൽ നേരത്തെ തന്നെ.
അതെ,
അതെ. അമൃത ടിവിയുടെ ഒരു ആദരം ശ്രീകുട്ടൻ ചേട്ടന് ഈ 40 വർഷത്തിന്റെ നിറവിൽ, 20 വർഷത്തിന്റെ നിറവിലുള്ള അമൃത TV നൽകുന്ന ആദരം.
thank you.
അതിനുവേണ്ടി ഞാൻ നമ്മുടെ
50 വയസ്സുള്ള ശ്രീ റീമിയുടെ സാന്നിധ്യത്തിൽ
നമ്മുടെ ക്രിയേറ്റീവ്
50 പൈസക്ക് കൊള്ളിയല്ലാത്ത പിഷാരടിയുടെ കോമഡിയുടെ മുന്നിൽ.
ഒരിക്കലും പറ്റിയല്ല. 50 വയസ്സൊക്കെ അത് കിട്ടത്തേ ഇല്ല. 50-ന് കിട്ടില്ല അത്.
ഇല്ല, എനിക്ക് പറ്റില്ല.